ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഫോണിനകത്തുള്ള Power Button complaint ആയി പോകാറുണ്ട്. ഇത് കാരണം നമ്മളുടെ ഫോണിലെ ഡിസ്പ്ലേ ഓണാക്കാനോ നമ്മുടെ ഫോൺ അൺലോക്ക് ചെയ്യാനൊന്നും സാധിക്കാറില്ല. എങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നമ്മുടെ ഫോൺ അൺലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്പ്ലേ ഒക്കെ ഓണാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ കാണുക. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത്. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക ഫോണിനകത്തുള്ള. ഇവിടെ നമുക്ക് കാണാം, താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷൻ ഡിസ്പ്ലേ ഓപ്ഷനിലാണ് എം ഐ ഫോണുകളിലൊക്കെ കാണുന്നത്. ഇനി മോർ ഓപ്ഷനിലോ ഡെവലപ്പർ ഓപ്ഷനിലോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. വേറെ ഫോണിൻ്റെ കേസിൽ നമ്മൾ ഈ ഡിസ്പ്ലേ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാം double tap to screen to wake എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത, നമ്മൾ ഫോണ് നമ്മുടെ ഫോണ് ഓഫിലിരിക്കുന്ന കണ്ടീഷനിലാണെങ്കിൽ നമ്മുടെ ഈ ഫോണ് ടേബിളിലോ അല്ലെങ്കിൽ നമ്മുടെ ഭിത്തിയിലോ ഒക്കെ രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്യുക, രണ്ട് പ്രാവശ്യം മുട്ടുക. ഇങ്ങനെ മുട്ടുന്ന സമയത്ത് നമ്മൾ ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കലി ഓൺ ആകും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഫോണ് അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ റൈസ് ടു വേക്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം ഏറ്റവും താഴെ. ഈ ഒരു ഓപ്ഷൻ ഓണായി ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ എടുത്തുകൊണ്ട് നമ്മൾ ഷെയ്ക്ക് ചെയ്യുക. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നമ്മൾ കുറച്ച് ശക്തിയിൽ നമ്മൾ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിസ്പ്ലേ ഓൺ ആവും. ഇതും നമുക്ക് പവർ ബട്ടണിൻ്റെ ആവശ്യം ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഈ രണ്ട് ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് ഓൺ ചെയ്തിടാം. ഇങ്ങനെ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ Power Button ഇല്ലാതെ നമുക്ക് നമ്മുടെ ഫോണ് അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു ഓപ്ഷൻ എല്ലാ ഫോണും കാണും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നോക്കിയിട്ട് ചെയ്യുക, ഓൺ ചെയ്തിടുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.